ബിസ്മില്ലാ, അൽഹംദുലില്ലാ, വസ്സലാത്തു വസ്സലാമു അലാ അഷ്റഫിൽ മുർസലീൻ വഅലാ ആലിഹി വസഹ്ബിഹി അജ്മഈൻ, അമ്മാ ബഅദ്. ഏറ്റവും ബഹുമാനവും ആദരവും നിറഞ്ഞ വേദിയിലിരിക്കുന്ന നമ്മുടെ സ്ഥാപനത്തിൻ്റെ മുഖ്യ കാര്യദർശികൾ, സദസ്സിലിരിക്കുന്ന പ്രിയപ്പെട്ട സുഹൃത്തുക്കൾ, അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാത്ത്. നാം ഇന്നിവിടെ ഒരുമിച്ച് കൂടിയതുപോലെ നാളെ അള്ളാഹുവിൻ്റെ ജന്നാത്തു നഈമിൽ നമ്മളെ എല്ലാവരെയും ഒരുമിച്ച് കൂട്ടട്ടെ എന്ന് ആത്മാർത്ഥമായി പ്രാർത്ഥന ആമുഖമായി നൽകുന്നു. നമുക്കറിയാം, നമ്മളിന്നിവിടെ ഒരുമിച്ച് കൂടിയിട്ടുള്ളത് ലോകത്തിൻ്റെ ഗുരു വിശ്വവിമോചകൻ മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ തിരുവസന്തം ആയിരത്തി അഞ്ഞൂറാം ജന്മദിനത്തോടനുബന്ധിച്ചിട്ടാണ്. നമ്മുടെ കേരളത്തിൻ്റെ ഉള്ളിൽ കാഴ്ചയില്ലാത്ത സുന്നികൾക്കിടയിൽ മതഭൗതിക വിദ്യാഭ്യാസ രംഗത്ത് വിപ്ലവകരമായ മുന്നേറ്റങ്ങൾ നടത്തി ഇരുപത് വർഷം പിന്നിടുന്ന Ibn Umm Maktoum Islamic study സർക്കിളിൻ്റെ സെൻറ്ററിൻ്റെ Bliss of Madina two K twenty ഫൈവിലാണ്. ഇത് നമ്മളിന്ന് ആഘോഷിക്കുന്ന ഇതേ സമയം തന്നെ നമ്മൾ ഇരുപതാം ഇരുപതാം വർഷവും ഇരുപതാം വാർഷികവും ആഘോഷിച്ചു കൊണ്ടിരിക്കുന്ന ഇരുപത് പദ്ധതികൾ നടത്തിക്കൊണ്ട് ഏകദേശം അതിൻ്റെ പകുതിയോളം പദ്ധതികൾ പൂർത്തിയാക്കുന്ന ഈ ഒരു വേളയിലാണ് നമ്മൾ മുത്തുറസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ ഈ ഒരു ജന്മദിനവും വളരെ വിപുലമായി ഇന്നും നാളെയുമായി നമ്മുടെ ഈ സ്ഥാപനത്തിൽ നടന്നുകൊണ്ടിരിക്കുന്നത്. അതിൻ്റെ ഒരു തുടക്കമാണിവിടെ ആരംഭിക്കുന്നത്. നമുക്കറിയാം, പത്തോളം മത്സരങ്ങൾ നമ്മുടെ കാഴ്ചയില്ലാത്ത സഹോദരങ്ങൾക്കിടയിൽ സംഘടിപ്പിച്ചുകൊണ്ടാണ് നമ്മുടെ ഈ ഒരു ഈ വർഷത്തെ മീലാദ് ഫെസ്റ്റ് നടത്തപ്പെടുന്നത്. കൂടുതലായി വളരെ വൈകിയ ഈ സമയത്ത് കൂടുതലായി ഒന്നും പറയുന്നില്ല. എൻ്റെ കർത്തവ്യമെന്ന് പറയുന്നത് ഈ ഉദ്ഘാടന പരിപാടി സ്വാഗതം പറയുക എന്നുള്ളതാണ്. നമ്മുടെ ഈ നബിദിന സമ്മേളനം ഉദ്ഘാടനം ചെയ്ത് നമ്മോട് സംസാരിക്കുന്നത് നമ്മുടെ ബഹുമാനപ്പെട്ട നമ്മുടെ സ്ഥാപനത്തിൻ്റെ കരുത്തനായ സെക്രട്ടറി ആയിട്ടുള്ള ബഹുമാനപ്പെട്ട അബ്ദുറഹ്മാൻ മാഷ് വളരെ സ്നേഹത്തോടുകൂടി ഈ ഒരു മീലാദ് സമ്മേളനം ഉദ്ഘാടനം ചെയ്യാൻ വേണ്ടി സ്വാഗതം ചെയ്യുന്നു. നമ്മുടെ ഈ Meelad സമ്മേളനം bliss of Medina twenty five അധ്യക്ഷത വഹിച്ച് സംസാരിക്കുന്നത് വൈസ് പ്രസിഡന്റായിട്ടുള്ള മുഹമ്മദ് അൻവർ മാഷാണ്. സാറിനെയും വളരെ സ്നേഹത്തോടുകൂടി ഈ സമ്മേളനത്തിലേക്ക് സ്വാഗതം ചെയ്ത് മറ്റെല്ലാ കമ്മിറ്റി ഭാരവാഹികളെയും ഇവിടെ എത്തിച്ചേർന്ന എല്ലാവരെയും ഒറ്റ വാക്കിൽ സ്വാഗതം ചെയ്തുകൊണ്ട് ഈ സമ്മേളനം അധ്യക്ഷത വഹിക്കുവാനായി നമ്മുടെ ബഹുമാനപ്പെട്ട വൈസ് പ്രസിഡന്റ് മുഹമ്മദ് അൻവർ മാഷിനെ സ്നേഹത്തോടുകൂടി സ്വാഗതം ചെയ്ത് നിർത്തുന്നു. വആഖിറു ദഅവാന അനിൽ ഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.
വേദിയിൽ അധ്യക്ഷ ഭാഷണം നടത്തുന്നു Ibnu Ummi Maktoum Islamic Study Centre vice president Muhammad Anwar master. സവിനയം ക്ഷണിക്കുന്നു.
അസ്സലാമു അലൈക്കും. ഇന്നത്തെ ദിവസത്തിൻ്റെ പ്രാധാന്യം സ്വാഗ സ്വാഗത പ്രാസംഗികൻ വളരെ വിശദമായിട്ട് പറഞ്ഞു കഴിഞ്ഞു. ഈ വൈകിയ വേളയിൽ കൂടുതലായിട്ടൊന്നും തന്നെ പറയുന്നില്ല. ഒന്ന് രണ്ട് നിർദ്ദേശങ്ങൾ ആണ് നമ്മളുടെ സ്ഥാപനത്തിൻ്റെ നേതൃത്വത്തിൽ നടത്തപ്പെടുന്ന ഇരുപതാം വാർഷികത്തിൻ്റെ ഭാഗമായിട്ട് നടത്തുന്ന ഈ മീലാദ് ഫെസ്റ്റും അതുപോലെ തന്നെ മത്സര പരിപാടികളും ഒക്കെ കാണുവാനും അതിൽ പങ്കാളികളാവുന്നതിനൊക്കെ വേണ്ടിയിട്ട് ഇവിടെ എത്തിച്ചേർന്നിട്ടുള്ള എല്ലാ ആളുകൾക്കും ആത്മാർത്ഥമായിട്ടും നന്ദി പ്രകാശിപ്പിക്കുകയാണ്. അതുപോലെ ഈ പരിപാടിയുടെ തുടക്കം മുതൽ അവസാനം വരെ എല്ലാവരുടെയും പരിപൂർണമായിട്ടുള്ള സഹകരണമാണ് ഏറ്റവും കൂടുതൽ അത്യന്താപേക്ഷിതമായിട്ടുള്ളത്. പല സൗകര്യങ്ങളും കുറവുകളും നമുക്കുണ്ടായിരിക്കും. അതൊക്കെ പിന്നെ സഹിച്ച് സഹകരിക്കുക. അതുപോലെ തന്നെ പരിപാടി നടക്കുന്ന സമയത്ത് അനാവശ്യമായിട്ട് സംസാരിച്ച് അത് വേദി അലങ്കോലമാക്കരുത്. അത് ശ്രദ്ധിക്കുകയും അതനുസരിച്ച് പൂർണ്ണമായിട്ടും സഹകരിക്കുകയും ചെയ്യുക. അതാണ് നമ്മിൽ അർപ്പിതമായിട്ടുള്ള കർത്തവ്യം. അപ്പോൾ ഈ മീലാദ് ഫെസ്റ്റിന്റെ ഔപചാരികമായ ഉദ്ഘാടന പരിപാടിയാണ് ഇനി നടക്കാൻ പോകുന്നത്. ഈ സ്ഥാപനത്തിന്റെ ഈ ഇബ്നു മക്തൂം ഇസ്ലാമിക് ട്രസ്റ്റിന്റെ കരുത്തനായിട്ടുള്ള ജനറൽ സെക്രട്ടറി മിസ്റ്റർ അബ്ദുറഹ്മാൻ സാഹിബ് അവറുകളാണ് ഇതിന്റെ ഉദ്ഘാടനം നിർവഹിക്കുന്നത്. നമ്മളുടെ ഈ പരിപാടിക്കൊക്കെ തന്നെ കാരണക്കാരനായിട്ടുള്ള നമ്മുടെ നമ്മുടെ മർഹൂം സിദ്ദീഖ് സാഹിബിനെ അനുസ്മരിച്ചുകൊണ്ട് ഹദറ മാസ്റ്ററെ ഉദ്ഘാടന പ്രസംഗത്തിന് ക്ഷണിച്ചുകൊണ്ട് ഈ വാക്കുകൾ ഉപസംഹരിക്കുന്നു. അസ്സലാമു അലൈക്കും.
ഉദ്ഘാടന ഭാഷണം നടത്തുന്നു ജനറൽ സെക്രട്ടറി അബ്ദുറഹ്മാൻ മാസ്റ്റർ. സാദരം ക്ഷണിക്കുന്നു.
ശരിയാവില്ലല്ലേ? അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ, വസ്സലാത്തു വസ്സലാമു അലാ അഷ്റഫിൽ അംബിയാഇ വൽ മുർസലീൻ വഅലാ ആലിഹി വഅസ്ഹാബിഹിൽ ഫായിസീന ബിറിദല്ലാഹ്. അമ്മാ ബഅദ്. ഏറ്റവും ബഹുമാനം നിറഞ്ഞ നമ്മുടെ യോഗാധ്യക്ഷൻ, നമ്മുടെ സംഘടനയുടെ വൈസ് പ്രസിഡന്റ് കൂടിയായ മുഹമ്മദ് മാസ്റ്റർ, സ്വാഗത ഭാഷണം നടത്തിയ നമ്മുടെ എം എസ് എ പ്രതിനിധി, അതുപോലെ തന്നെ നമ്മുടെ ഈ പരിപാടിയുടെ മുഖ്യ സംഘാടകരായ Makthoomiya സ്റ്റുഡന്റ് അസോസിയേഷന്റെ ഭാരവാഹികളെ, നമ്മുടെ ഇബ്നു മക്തൂം ഇസ്ലാമിക് സ്റ്റഡി സെന്ററിന്റെ നമ്മുടെ കമ്മിറ്റി ഭാരവാഹികൾ, ഈ പരിപാടിക്ക് വേണ്ടി വന്നു ചേർന്ന സഹോദരന്മാരെ, അൽഹംദുലില്ലാ, മഹാനായ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ ആയിരത്തി അഞ്ഞൂറാം വാർഷിക ദിനം ലോകമെമ്പാടുമുള്ള വിശ്വാസികൾ ഈ മാസം വിവിധങ്ങളായ പരിപാടികളിലൂടെ ആചരിച്ചു കൊണ്ടിരിക്കുകയാണ്. ഈ പരിപാടിയുടെ ഭാഗമായി തന്നെയാണ് നമ്മുടെ കാഴ്ചപരിമിതരായ സുന്നി കൂട്ടായ്മയായ Ibnu Umm Maktoum Islamic study centre നമ്മൾ വർഷം തോറും നടത്തി വരാറുള്ള നമ്മുടെ മീലാദ് പ്രോഗ്രാം രണ്ട് ദിവസങ്ങളിലായി ഇവിടെ നടക്കുന്നത്. നിങ്ങൾക്കെല്ലാവർക്കും അറിയാം, നമ്മുടെ ഈ പരിപാടി നമ്മുടെ സ്ഥാപനത്തിന്റെ, നമ്മുടെ സംവിധാനത്തിന്റെ ഇരുപത് വർഷം പൂർത്തിയാകുന്ന ഈ വർഷത്തിലെ ഇരുപതിന പരിപാടികളിൽ വളരെ പ്രധാനപ്പെട്ട ശോഭയാർന്ന ഒരു പരിപാടിയായിട്ടാണ് നമ്മൾ ഈ പരിപാടി കൊണ്ടാടുന്നത്. അപ്പൊ നമ്മുടെ സ്ഥാപനത്തിന്റെ ഇരുപതാം വാർഷിക പരിപാടിയിലെ ഇരുപതിന പരിപാടികളിലെ പ്രധാനപ്പെട്ട ഒരു പരിപാടി എന്ന നിലക്ക് തന്നെയാണ് രണ്ട് ദിവസത്തെ ഈ മീലാദ് പ്രോഗ്രാമിന്റെ തുടക്കമാണ് ഇവിടെ നടക്കുന്നത്. ഇൻഷാ അല്ലാഹ് ഇനി ഇവിടെ നടക്കാൻ പോകുന്ന വാശിയേറിയ പത്തിനം മത്സരങ്ങളാണ്. മത്സരങ്ങളുടെ വിവരങ്ങളെ കുറിച്ചൊക്കെ നമ്മുടെ സ്വാദിഖ് അദനി എം എസ് എയുടെ മുഖ്യ കാര്യദർശി നിങ്ങളോട് സംസാരിക്കും അദ്ദേഹത്തിന്റെ ആശംസയിലൂടെ എന്ന് ഞാൻ കരുതുകയാണ്. അതുകൊണ്ട് പരിപാടിയുടെ വിശദാംശങ്ങളിലേക്കൊന്നും നമ്മൾ കടക്കുന്നില്ല. ഇൻഷാ അല്ലാഹ് മഹാനായ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ ആ ജന്മമാസം നന്നായി ലോകമെമ്പാടും ആചരിക്കുമ്പോൾ നമ്മളും ഇതിൽ നിന്ന് മാറി നിൽക്കേണ്ടവരല്ല, നമ്മൾ ഇതിൽ പൂർണ്ണമായും ഭാഗവാക്കാകേണ്ടവരാണ് എന്ന വലിയൊരു ദൗത്യം, ഒരു സന്ദേശം മുന്നിൽ വെച്ചുകൊണ്ടാണ് വളരെ പ്രയാസങ്ങൾ സഹിച്ചും രണ്ട് ദിവസം നമ്മുടെ പരിപാടി ഇൻഷാ അല്ലാഹ് ഇവിടെ ആരംഭിക്കുന്നു. നാളെ ശോഭയാർന്ന ഘോഷയാത്ര ഇൻഷാ അല്ലാഹ് നാളെ ഒൻപത് മുപ്പതിന് നമ്മുടെ സ്ഥാപനത്തിന് കറക്റ്റ് പുറപ്പെടും ഇൻഷാ അല്ലാഹ്. അതിനാവശ്യമായ എല്ലാ സഹായ സഹകരണങ്ങളും ഒരുക്കങ്ങളും നിങ്ങളുടെ ഭാഗത്തു നിന്നുണ്ടാവണം. നാളെ നാളെ രാവിലെ, ഇന്ന് വൈകുന്നേരം വീട്ടിൽ പോയി നാളെ രാവിലെ തിരിച്ചെത്താൻ പ്രയാസകരമാകുമെന്ന് തോന്നുന്ന ആളുകൾ ഒരു കാരണവശാലും ഇന്ന് പോകാതെ ഇവിടെ തന്നെ തങ്ങുക ഇൻഷാ അല്ലാഹ്. നാളെ നമുക്ക് ഒൻപത് മണിക്ക് സ്ഥാപനത്തിന് മുമ്പിൽ അണിനിരന്ന് കൃത്യം ഇൻഷാ അല്ലാഹ് ഒൻപതരക്കുള്ളിലായി നമ്മുടെ റാലി ഇവിടെ നിന്ന് ഇറങ്ങണം ഇൻഷാ അല്ലാഹ്. അങ്ങനെ നമ്മുടെ പരിപാടികൾ ഇൻഷാ അല്ലാഹ് തിരിച്ചു വന്ന് നമ്മള് നമ്മള് റാലി കഴിഞ്ഞ് തിരിച്ചു വന്ന് മൗലിദ് പ്രോഗ്രാമും നമ്മുടെ പരിപാടികളും നമ്മുടെ സമ്മാനദാനങ്ങളും നമ്മുടെ ഭക്ഷ നമ്മുടെ കിറ്റ് വിതരണം എല്ലാം കഴിഞ്ഞ് ഇൻഷാ അല്ലാഹ് നാളെ ഒന്നര രണ്ട് മണിക്കുള്ളിൽ നമുക്ക് ഇവിടെ നിന്ന് തിരിച്ചു പോകത്തക്ക രീതിയിൽ ഒരു പ്രയാസങ്ങളുമില്ലാതെ പരിപാടി നമുക്ക് നടത്തിക്കൊണ്ട് പോകണം. നിങ്ങൾക്കറിയാം, ഇരുപത് വർഷം മുമ്പ് നമ്മുടെ ഈ സ്ഥാപനവും സംവിധാനങ്ങളൊക്കെ കൊണ്ടുവരാൻ അഹോരാത്രം പ്രയത്നിച്ച നമ്മുടെ സിദ്ദീഖ് സാഹിബ് ഇന്ന് നമ്മുടെ കൂടെ ഇല്ല. അദ്ദേഹം ഈ പരിപാടികളൊക്കെ കണ്ട് സന്തോഷിക്കുന്നുണ്ട്. അദ്ദേഹത്തിന്റെ ഒരു സ്വപ്നമായിരുന്നു കാഴ്ചയില്ലാത്തവർക്ക് ഘോഷയാത്ര. നമ്മുടെ മഹല്ലുകളിൽ വാഹനങ്ങളുടെ ശബ്ദവും ആരവങ്ങളും എല്ലാം കേട്ട് വീട്ടിന്റെ മുന്നിൽ റോഡരികിൽ അങ്ങനെ അന്താളിച്ച് നിന്നിരുന്ന കാഴ്ചയില്ലാത്തവർക്ക് അവരാരെങ്കിലും കൈപിടിക്കാതെ, ആരെങ്കിലും ഇതാ ഞാൻ കൊണ്ടുപോകാമെന്ന് പറഞ്ഞ് കൈപിടിച്ച് ഏറ്റെടുത്ത് കൊണ്ടുപോകാതെ ഘോഷയാത്രക്ക് ധൈര്യപൂർവ്വം പോകാതിരുന്ന നമ്മുടെ കാഴ്ചയില്ലാത്തവർ ആ ഒരു പരിമിതി നമ്മുടെ മറികടക്കാൻ വേണ്ടി കാഴ്ചയില്ലാത്തവർ തന്നെ നമ്മൾ എല്ലാം ഒത്തുകൂടി നമുക്ക് മാത്രമായ ഒരു ഘോഷയാത്ര നടത്തണമെന്ന അദ്ദേഹത്തിന്റെ വലിയ ആ കാഴ്ചപ്പാട് കൊണ്ടാണ് വർഷങ്ങളായി നമ്മൾ ഇങ്ങനെ ഇൻഷാ അല്ലാഹ് നബിദിന ഘോഷയാത്ര നടത്തുന്നതിന്റെ ഭാഗമായി നാളെ നമ്മൾ ഇൻഷാ അല്ലാഹ് വിവിധ മദ്രസകളുടെ ദഫ് വാദ്യങ്ങളുടെയും വാഹനങ്ങളുടെയും അകമ്പടിയോടുകൂടി നല്ല അൽഹംദുലില്ലാഹ് റാഹത്തുള്ള ഘോഷയാത്ര നമ്മൾ നടത്തും. അതിലേക്ക് ഒരാളും ഒഴിഞ്ഞു പോകാതെ പരമാവധി നിങ്ങളുടെ സഹപ്രവർത്തകരൊക്കെ ഇതിൽ പങ്കെടുപ്പിക്കണമെന്ന് നിങ്ങൾ ഒന്നുകൂടി ഓർമ്മിപ്പിക്കുന്നു. സമയം കുറവായതുകൊണ്ട് കുറേ വിഷയങ്ങൾ പറയണമെന്നുണ്ടായിരുന്നു, നമ്മുടെ സമയം വൈകിട്ടുണ്ട്. പത്തിന് മത്സരങ്ങൾ ഇവിടെ നടത്താനുണ്ട് ഇൻഷാ അല്ലാഹ്. ഞാൻ വേദി ഒഴിഞ്ഞൊടുക്കുകയാണ്, നമ്മുടെ ഈ പരിപാടി സമാരംഭിക്കുകയാണ്. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. ഇന്നാ ഫതഹ്നാ ലക ഫതഹൻ മുബീന എന്ന മഹൽ വാക്യത്തിൽ ഈ നമ്മുടെ Meelad ഫെസ്റ്റ്, രണ്ട് ദിനം വരുന്ന Meelad ഫെസ്റ്റ് ഇവിടെ ഔപചാരികമായി ഉദ്ഘാടനം ചെയ്തതായി നിങ്ങളെല്ലാവരെയും സസന്തോഷം അറിയിച്ചുകൊണ്ട് ഞാൻ നിർത്തുന്നു. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.
സഹോദരന്മാരെ, നമ്മുടെ നമ്മുടെ ഈ Meelad ഫെസ്റ്റിന്റെ ഔപചാരികമായ ഉദ്ഘാടന കർമ്മം അള്ളാഹുവിൻ്റെ അനുഗ്രഹത്താൽ നിർവഹിക്കപ്പെട്ടിരിക്കുന്നു. അടുത്തത് നമുക്ക് ആശംസ അർപ്പിക്കുന്നതിന് വേണ്ടി എം എസ് ഐയുടെ ഭാരവാഹിയായിട്ടുള്ള നമ്മളെ സാദിഖ് അദനി അദ്ദേഹത്തെ ക്ഷണിച്ചുകൊള്ളുന്നു. ഈ ഇന്നത്തെ മത്സര പരിപാടികളുടെ സമുചിതമായിട്ടുള്ള എല്ലാ വിവരങ്ങളും നിങ്ങളെ നിങ്ങളെ ആശംസാ പ്രാസംഗികൻ അറിയിക്കുന്നതായിരിക്കും. അസ്സലാമു അലൈക്കും.
അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. ബഹുമാനപ്പെട്ട സ്ഥാപന സാരഥികൾ, പ്രിയ സുഹൃത്തുക്കൾ, അള്ളാഹുവിൻ്റെ അതിമഹത്തായ തൗഫീഖ് കൊണ്ട് നാലാമത് എഡിഷൻ Meelad ഫെസ്റ്റ് പ്രൗഢമായി തുടങ്ങുകയാണ്. രണ്ട് ദിവസത്തെ പ്രോഗ്രാമിൽ ഇരുന്നൂറോളം കാഴ്ചയില്ലാത്ത സുഹൃത്തുക്കൾ പത്തിനം മത്സരങ്ങളിൽ മാറ്റുരക്കുകയാണ്. കേരളത്തിലാദ്യമായി കാഴ്ചയില്ലാത്തവർക്ക് ഇസ്ലാമികവും ധാർമ്മികവുമായിട്ടുള്ള കലാ അവസരങ്ങൾക്ക് തുടക്കം കുറിച്ചത് നമ്മുടെ ഈ ഒരു സ്ഥാപനമാണെന്ന് നമുക്കെല്ലാവർക്കും അറിയാം. ബഹുമാനപ്പെട്ട മർഹൂം സിദ്ദീഖ് സാഹിബിൻ്റെ നാമധേയത്തിൽ തുടങ്ങുന്ന നമ്മുടെ ഈ ഒരു കലാ പ്രോഗ്രാം അള്ളാഹു സുബ്ഹാനഹു വ തആല എല്ലാ അർത്ഥത്തിലും നമ്മിൽ നിന്നും സ്വീകരിക്കുമാറാവട്ടെ, അദ്ദേഹത്തിൻ്റെ പാരത്രിക ജീവിതം സന്തോഷത്തിലാക്കി കൊടുക്കുമാറാവട്ടെ എന്ന് ആത്മാർത്ഥമായി ദുആ ചെയ്യുകയാണ്. വൈകാതെ നമ്മുടെ മത്സര ഇനങ്ങൾ ആരംഭിക്കുകയാണ് ഇൻഷാ അല്ലാഹ്. ഇൻഷാ അല്ലാഹ് നമ്മുടെ ഉദ്ഘാടന സെഷൻ കഴിഞ്ഞാലുടൻ തന്നെ മത്സരങ്ങൾ ആരംഭിക്കും. എല്ലാവരും പൂർണ്ണമായും സഹകരിക്കണം. ഈ പ്രോഗ്രാമിനെ എല്ലാ നിലക്കും സന്തോഷങ്ങളും അഭിവാദ്യങ്ങളും അറിയിച്ച് നിർത്തുന്നു. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.
ഉദ്ഘാടന സെഷൻ കഴിഞ്ഞാലുടൻ പ്രധാന വേദി വിളിക്കുന്നു വിളിക്കുന്നു എലക്യൂഷൻ malayalam. മത്സരികൾ റിപ്പോർട്ട് ചെയ്യുക. നന്ദി ഭാഷിക്കുന്നു Makthoomiya students association coordinator Murshid Pappinipara സവിനയം ക്ഷണിക്കുന്നു.
അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. ബിസ്മില്ലാഹി അൽഹംദുലില്ലാഹി വസ്സലാത്തു വസ്സലാമു അലാ റസൂലില്ലാഹി വഅലാ ആലിഹി വസഹ്ബിഹി അജ്മഈൻ, അമ്മാ ബഅദ്. വേദിയിലിരിക്കുന്ന വിശിഷ്ട വ്യക്തിത്വങ്ങൾ, എൻ്റെ ശബ്ദം ശ്രവിക്കുന്ന ശ്രോതാക്കൾ, പ്രിയ കൂട്ടുകാരെ, ഒരു നീണ്ട ഭാഷണത്തിനുള്ള സമയമല്ല, ആയതിനാൽ തന്നെ ഞാൻ എൻ്റെ കർത്തവ്യത്തിലേക്ക് കടക്കുകയാണ്. ഈ ചടങ്ങിന് ഔപചാരികമായ നന്ദി ഭാഷിക്കുക എന്നുള്ളതാണ് എൻ്റെ കർത്തവ്യം. ആദ്യം തന്നെ ഈ പ്രോഗ്രാമിന് അധ്യക്ഷത വഹിച്ച സ്ഥാപനത്തിൻ്റെ വൈസ് പ്രസിഡന്റ് മുഹമ്മദ് മാസ്റ്റർ, അദ്ദേഹത്തിന് സ്ഥാപനത്തിൻ്റെയും എം എസ് ഐയുടെയും എൻ്റെയും വ്യക്തിപരമായ നന്ദി അറിയിക്കുന്നു. അതോടൊപ്പം ഈ പ്രോഗ്രാമിന് ഉദ്ഘാടനം ചെയ്ത നമ്മുടെ സ്ഥാപനത്തിന്റെ ജനറൽ സെക്രട്ടറിക്ക് Makthoomiya സ്റ്റുഡൻസ് അസോസിയേഷന്റെയും സ്ഥാപനത്തിന്റെയും നന്ദികൾ രേഖപ്പെടുത്തുന്നു. ആശംസകൾ അർപ്പിച്ച് സംസാരിച്ച എം എസ് എ ഭാരവാഹികൾ, വേദി പങ്കിട്ട മറ്റു സ്ഥാപന ഭാരവാഹികൾ, ഈ പരിപാടിയിലേക്ക് വളരെ വിദൂര ദേശങ്ങളിൽ നിന്ന് പോലും ഇന്നലെ തന്നെ എത്തിച്ചേർന്ന ശ്രോതാക്കൾ, മത്സരികൾ, എല്ലാവർക്കും ഒറ്റവാക്കിൽ നന്ദികൾ രേഖപ്പെടുത്തിക്കൊണ്ട് ഞാൻ എൻ്റെ വാക്കുകൾ ഉപസംഹരിക്കുന്നു. വആഖിറു ദഅവാന അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ.
അധമസഞ്ചാരത്തിന്റെ പര്യായമായിരുന്ന ആറാം നൂറ്റാണ്ടിലെ അറേബ്യൻ ജനതയെ സത്യത്തിന്റെയും നീതിയുടെയും ധർമ്മത്തിന്റെയും കാവലാളുകൾ എന്ന നിലയിലേക്ക് കൈപ്പിടിച്ചുയർത്തിയ തിരുദൂതർ സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ തിരുവസന്തം ആയിരത്തി അഞ്ഞൂറിന് ഇബ്നു ഉമ്മി മക്തൂം ഇസ്ലാമിക് സ്റ്റഡി സെന്ററും പങ്കാളികളാകുന്നു. വേദികൾ അരങ്ങുണരുന്നു. പ്രധാന വേദിയിൽ ആദ്യ മത്സരഫലം ഉടൻ ആദ്യ മത്സരം ഉടൻ ആരംഭിക്കുന്നു.